യേശുക്രിസ്തുവിന്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിന്റെ പുതിയൊരു പ്രഭാത വചന ധ്യാനത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമുക്ക് വളരെ അനുഗ്രഹിക്കപ്പെട്ട ആത്മീക വചനചിന്തകൾ അപ്പോസ്തലനായ പൗലോസ് എഴുതിയ ഒന്ന് കൊരിന്ത്യർ പതിമൂന്നാം അധ്യായം എട്ട് മുതലുള്ള വാക്യങ്ങളിൽ നിന്നും ഗ്രഹിപ്പാൻ തക്കവണ്ണം ദൈവം നമ്മെ സഹായിച്ചല്ലോ. കഴിഞ്ഞ ദിവസം നമ്മൾ വായിച്ച് ധ്യാനിച്ചതായ ഭാഗം എട്ട് മുതലുള്ള വാക്യങ്ങളായിരുന്നു. ആ വാക്യം ഞാൻ ഒന്നുകൂടെ വായിക്കുകയാണ്. സ്നേഹം ഒരു നാളും ഉതിർന്നു പോകുകയില്ല, പ്രവചനവരമോ അത് നീങ്ങിപ്പോകും, ഭാഷാവരമോ അത് നിന്നു പോകും, ജ്ഞാനമോ അത് നീങ്ങിപ്പോകും. അംശമായി മാത്രം നാം അറിയുന്നു, അംശമായി മാത്രം പ്രവചിക്കുന്നു, പൂർണ്ണമായത് വരുമ്പോഴോ അംശമായത് നീങ്ങിപ്പോകും. വളരെ പ്രധാനപ്പെട്ട ചില ചിന്തകളാണ് നമ്മൾ ഈ വചനഭാഗത്തുനിന്നും ചിന്തിപ്പാനിടയായി തീർന്നത്. അപ്പോസ്തലനായ പൗലോസ് ഈ കാര്യങ്ങളെല്ലാം സംസാരിക്കുന്നത് കൊരിന്ത്യ സഭയുടെ പശ്ചാത്തലത്തിലാണ്. ഞാൻ ഈ വേദഭാഗങ്ങൾ വായിച്ചപ്പോൾ എനിക്ക് ബോധ്യപ്പെട്ടൊരു കാര്യം, കൊരിന്ത് സഭയുടെ അതേ ഒരു പശ്ചാത്തലം ഇന്നത്തെ സഭകളിലുമുണ്ട് എന്നുള്ളതാണ്. എന്താണ് കൊരിന്ത് സഭയുടെ പശ്ചാത്തലം? കൊരിന്ത് സഭ അവർ ആത്മീയമായി നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ വരങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നവരാണ് നമ്മൾ എങ്കിൽ നമ്മൾ പറയും ആ സഭ വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു സഭയാണ്. പക്ഷേ അപ്പോസ്തലനായ പൗലോസിനെ പോലെയുള്ളവരായ ആളുകൾ ദൈവവചനത്തിലൂടെ തന്നെ കാര്യങ്ങളെ വീക്ഷിക്കുന്നതായ ഒരു വ്യക്തിയായതുകൊണ്ട് അപ്പോസ്തലനായ പൗലോസ് പറയുന്നു, നിങ്ങൾ മനുഷ്യരുടെയും ദൂതന്മാരുടെയും ഭാഷകളിൽ സംസാരിച്ചാലും സ്നേഹമില്ലെങ്കിൽ മുഴങ്ങുന്ന ചെമ്പോ ചെലമ്പുന്ന കൈത്താളമോ അത്രേ എന്നുള്ളത്. അതായത് കേവലം ശബ്ദമുണ്ടാക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അവിടെ പ്രവചനവരമുണ്ട്, അവിടെ ഭാഷാവരമുണ്ട്, അവിടെ ജ്ഞാനമുണ്ട്. അവിടുത്തെ ശുശ്രൂഷകന്മാർ പ്രസംഗിക്കുന്ന പ്രസംഗം എന്ന് പറയുന്നത് വളരെ ശക്തമേറിയതായ സന്ദേശമാണ്. പക്ഷേ ഇതെല്ലാം തന്നെ ഒരു ഒച്ച വെക്കുന്നത് പോലെ, ഒരു കൈത്താളത്തിന്റെ ശബ്ദം പോലെ മാത്രമേ ഉള്ളൂ എന്നുള്ള വളരെ പ്രധാനപ്പെട്ട വസ്തുതയാണ് ഇവിടെ അപ്പോസ്തലനായ പൗലോസ് നമ്മളോട് പറയുന്നത്. നോക്കൂ, ഇന്ന് നമ്മൾ ഓരോരുത്തരും പ്രാധാന്യം കൊടുക്കുന്ന ഏതിനാ? ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണെന്നിരിക്കട്ടെ, ഏതാണ് ആരോഗ്യമുള്ള സഭ? ഏതാണ് നല്ല സഭ? എപ്പോഴും ആളുകൾ പറയും അവിടെ അത്ഭുതങ്ങളും രോഗശാന്തിയും കൃപാവരങ്ങളും ഒക്കെ ജ്വലിക്കുന്ന സഭയായിരിക്കും ഏറ്റവും നല്ല സഭ. ഈ ഒരു കാര്യത്തിലാണ് അപ്പോസ്തലനായ പൗലോസ് ഇവിടെ കറക്ഷൻ കൊടുക്കുന്നത്. അപ്പോസ്തലനായ പൗലോസ് പറയുന്നു, നിങ്ങൾക്ക് സ്നേഹമാണ് ആവശ്യം. എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് സ്നേഹം ആവശ്യമായിരിക്കുന്നത്? ഇന്ന് നമ്മൾ ചിന്തിക്കുന്നതായ വേദഭാഗം അതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. നമ്മൾ ഇന്ന് അപ്പോസ്തലനായ പൗലോസ് എഴുതിയ ഒന്ന് കൊരിന്ത്യർ പതിമൂന്നാം അധ്യായം അതിന്റെ പതിനൊന്നാമത്തെ വാക്യത്തിലേക്ക് പ്രവേശിക്കുകയാണ്. നമുക്ക് ആ വേദഭാഗം വായിക്കാം. ഞാൻ ശിശുവായിരുന്നപ്പോൾ ശിശുവിനെ പോലെ സംസാരിച്ചു, ശിശുവിനെ പോലെ ചിന്തിച്ചു, ശിശുവിനെ പോലെ നിരൂപിച്ചു. പുരുഷനായ ശേഷമോ ഞാൻ ശിശുവിനുള്ളത് ത്യജിച്ച് കളഞ്ഞു. ഇവിടെ അപ്പോസ്തലനായ പൗലോസ് ഒരു ശിശുവിനെ കുറിച്ച് സംസാരിക്കുകയാണ്.
താൻ പറയുന്നത് ഞാൻ എന്നുള്ളതായ രീതിയിൽ തന്നെയാണ്. ഞാൻ ശിശുവായിരുന്നപ്പോൾ ശിശുവിനെ പോലെ സംസാരിച്ചു, ശിശുവിനെ പോലെ ചിന്തിച്ചു. നോക്കൂ, നമ്മൾ എല്ലാവരും തന്നെ പ്രായപൂർത്തിയായ ശേഷം ശിശുവിനെ പോലെയാണ് സംസാരിക്കുന്നതെങ്കിൽ, ശിശുവിനെ പോലെയാണ് ചിന്തിക്കുന്നതെങ്കിൽ ആളുകൾ എന്താ പറയുക? ഓ, ഇവന് വളർച്ചയെത്തിയിട്ടില്ല, ഇവൻ പക്വത പ്രാപിച്ചിട്ടില്ല, ഇവനെ ഒരു കാര്യവും നമുക്ക് ഏൽപ്പിക്കുവാൻ സാധ്യമല്ല. ഇതിന്റെ പശ്ചാത്തലത്തിൽ അപ്പോസ്തലനായ പൗലോസ് പറയുന്നു, കൃപാവരങ്ങളും അതുപോലെയാണ്, അല്ലെങ്കിൽ ആത്മാവിന്റെ വരങ്ങളും അതുപോലെയാണ്. അതായത് ആത്മീയമായ പക്വത പ്രാപിക്കാത്തവരായ ആളുകൾ അവർ കൂടുതലും കൃപാവരങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കും. നിങ്ങളെന്നെ തെറ്റിദ്ധരിക്കരുത്, ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ദൈവവചനത്തിലൂടെ തന്നെയാണ് സംസാരിക്കുന്നത്. കൃപാവരങ്ങൾ അപ്രധാനമാണ് എന്നുള്ളതല്ല ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. പക്ഷേ യഥാർത്ഥമായും നമ്മൾ കൊടുക്കേണ്ടതായ പ്രാധാന്യം ശരിയായിട്ടുള്ള കാര്യത്തിന് കൊടുക്കാതെ നമ്മൾ ആത്മാവിന്റെ വരങ്ങൾക്ക് പ്രാധാന്യം കൊടുത്താൽ അത് സൂചിപ്പിക്കുന്നത് നമ്മൾ പക്വതയില്ലാത്തതായ അല്ലെങ്കിൽ പ്രായപൂർത്തിയാകാത്തതായ മെച്യൂറാകാത്ത ഒരു സ്പിരിച്വൽ ബോഡി എന്നുള്ളതാണ്. ഇന്നത്തെ സഭ അപ്രകാരം തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരുപക്ഷെ വർഷങ്ങളുടെ പഴക്കമുണ്ടാകാം. നിങ്ങൾ ഓരോരുത്തരും ക്രിസ്തീയ വിശ്വാസത്തിലോട്ട് വന്നിട്ട് വർഷങ്ങളായി കാണും. പക്ഷേ ഇതുവരെയും നിങ്ങൾ ആ ആത്മീക പക്വത പ്രാപിച്ച് പ്രാധാന്യം കൊടുക്കേണ്ട കാര്യത്തിന് പ്രാധാന്യം കൊടുക്കാതെ, അല്ല ഒട്ടുമേ കൊടുക്കാതെ, ഇങ്ങനെയുള്ള പ്രത്യേകിച്ച് ഒരു ശിശുവിന് വേണ്ടതുപോലെയുള്ള കാര്യങ്ങൾക്ക് നമ്മൾ പ്രാധാന്യം കൊടുക്കുമ്പോൾ നമ്മൾ നമ്മളെ തന്നെ വെളിപ്പെടുത്തി പറയുന്നു, ഞാൻ ആ ആത്മീക പക്വതയിലേക്ക് കടന്നു വന്നിട്ടില്ല എന്നുള്ളത്. ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നിങ്ങളോട് സംസാരിച്ച കാര്യമാണ്. യഥാർത്ഥമായിട്ടും നമ്മൾ ശത്രുക്കളായിരിക്കുമ്പോഴാണ് ദൈവം നമ്മെ സ്നേഹിച്ചത്. നമ്മളിൽ യാതൊരു യോഗ്യതയും കണ്ടിട്ടല്ല ദൈവം തന്റെ സ്നേഹം നമ്മളിലേക്ക് പകർന്നത്. ആ ദൈവസ്നേഹത്തോടുള്ള നമ്മുടെ റെസ്പോൺസ് ആയിരുന്നു നാം യേശുക്രിസ്തുവിനെ രക്ഷിതാവും കർത്താവും ദൈവമായി സ്വീകരിച്ചത്. അങ്ങനെ നമ്മൾ ആ സ്വീകരണം ചെയ്തപ്പോൾ നമ്മൾ ദൈവത്തോട് പറയുന്നു, ഞാൻ ഇനിയും അങ്ങേ സ്നേഹിക്കും, അങ്ങ് എന്നിൽ പകർന്ന അതേ ആ അഗപ്പെ സ്നേഹത്തിലൂടെ ഞാൻ നിന്നെ സ്നേഹിക്കും. ആ സ്നേഹബന്ധത്തിലേക്ക് കടന്നു വന്നു കഴിയുമ്പോൾ നാമും ദൈവവും തമ്മിലുള്ള ഫെലോഷിപ്പ്, കൂട്ടായ്മ അവിടെ ആരംഭിക്കുക. ചില ആളുകൾക്ക് ഉറപ്പുണ്ട് ദൈവം അവരെ സ്നേഹിക്കുന്നു എന്നുള്ളത്. പക്ഷെ അവർ തിരിച്ച് ദൈവത്തോടുള്ള ഒരു കൂട്ടായ്മയിലേക്ക് പോകാതെ ആവശ്യമുള്ളപ്പോൾ മാത്രം ദൈവത്തെ മതി എന്നുള്ള ആ ഒരു വീക്ഷണത്തിലാണ് അവർ ആയിരിക്കുന്നത്. ആവശ്യമുള്ളപ്പോൾ മാത്രം ഉപവസിക്കുക, ആവശ്യമുള്ളപ്പോൾ മാത്രം ചർച്ചിൽ പോകുക, ആവശ്യമുള്ളപ്പോൾ മാത്രം ദശാംശം കൊടുക്കുക എന്നിത്യാദി കാര്യങ്ങളെല്ലാം സൂചിപ്പിക്കുന്നത് നമ്മൾ ദൈവത്തോട് ഇതുവരെയും ഒരു കൂട്ടായ്മ ബന്ധത്തിലേക്ക് കടന്നു വന്നിട്ടില്ല. ദൈവത്തോട് ആ കൂട്ടായ്മ ബന്ധത്തിലേക്ക് നമ്മൾ കടന്നു വന്നു കഴിയുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ദൈവത്തോടുള്ള ആ കൂട്ടായ്മയിൽ നമുക്ക് വിശുദ്ധി ആവശ്യമായിട്ട് വരും. വിശുദ്ധി എന്ന് പറയുന്നത് നമ്മൾ ഉണ്ടാക്കുന്നതല്ല. സ്വാഭാവികമായിട്ടും ദൈവത്തോടുള്ള കൂട്ടായ്മയിൽ നമുക്ക് വിശുദ്ധി ഉണ്ടാവുക തന്നെ ചെയ്യും എന്നുള്ള കാര്യമാണ്. ഞാൻ അതിനൊരു ഉദാഹരണം പറയുവാൻ ആഗ്രഹിക്കുന്നു.
നമ്മൾ സാധാരണയായിട്ട് ചെരുപ്പ് ഉപയോഗിച്ച് നമ്മൾ നടക്കുന്നു. പക്ഷേ നല്ലൊരു വീട്ടിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ അവിടുത്തെ തറയെല്ലാം നല്ല മൊസൈക്കോ അല്ലെങ്കിൽ ടൈൽസോ മാർബിളോ ഒക്കെ വിരിച്ചതാണ്. നമ്മൾ നമ്മുടെ ചെരുപ്പ് അവിടെ ഊരിയിടുകയില്ലേ? ആ വീട്ടുകാരെ പറഞ്ഞിട്ടാണോ നമ്മൾ ഊരിയിടുന്നത്? ചില വീട്ടുകാർ പറയാറുണ്ട്, അയ്യോ സാരമില്ല, ചെരുപ്പ് നിങ്ങളുടെ കാലത്തന്നെ കിടന്നോട്ടെ, കുഴപ്പമില്ല, നിങ്ങൾക്ക് ഇവിടെ ചെരുപ്പ് ഉപയോഗിക്കാം. പക്ഷെ എന്നിട്ട് നമ്മൾ പറയുന്നു, ഇല്ലില്ലില്ല, ശരിയല്ല, ഞാൻ ചെരുപ്പ് ഇവിടെ ഊരിയിടുക. കാരണം നമ്മൾ ആ വീടിന്റെ പവിത്രത, ആ വിശുദ്ധി നമ്മൾ കണ്ടിട്ട്. ഇതുപോലെയാണ് നമ്മുടെ ജീവിതത്തിലെ വിശുദ്ധി എന്ന് പറയുന്നത്. ദൈവത്തോട് നമുക്ക് ശരിയായ കൂട്ടായ്മ സംഭവിക്കുമ്പോൾ നമ്മളിൽ സ്വാഭാവികമായിട്ട് വിശുദ്ധി ഉണ്ടാവുകയാണ്. ആ വിശുദ്ധി ഉണ്ടാകുന്നവരായ ആളുകൾ, ആ കൂട്ടായ്മ ബന്ധത്തിലേക്ക് വരുന്ന ആളുകൾ തീർച്ചയായിട്ടും അവർ ആത്മീക പക്വതയിലേക്ക് വരുന്നവരായ ആളുകളായിരിക്കും. ആ ആത്മീക പക്വത നമ്മളിൽ വന്നു കഴിയുമ്പോൾ നമ്മൾ ഈ വരങ്ങൾക്കല്ല പ്രാധാന്യം കൊടുക്കുന്നത്, മറിച്ച് നമ്മൾ സ്നേഹത്തിന് പ്രാധാന്യം കൊടുക്കും. അതാണ് ഇവിടെ അപ്പോസ്തലനായ പൗലോസ് വളരെ വ്യക്തമായി നമ്മളോട് പറയുന്നത്. ഇന്ന് നമുക്ക് നമ്മളെ തന്നെ ഒന്ന് പരിശോധിക്കാൻ കഴിയുമാറാകട്ടെ. ഞാൻ ആത്മീക വരങ്ങൾക്കാണോ അധികം പ്രാധാന്യം കൊടുക്കുന്നത്, അതോ അഗപ്പേ സ്നേഹത്തിന്, ദൈവത്തോടുള്ള സ്നേഹവും മനുഷ്യനോടുള്ള സ്നേഹത്തിനാണോ ഞാൻ പ്രാധാന്യം കൊടുക്കുന്നത്? അങ്ങനെ അല്ലെങ്കിൽ ഇവിടെ അപ്പോസ്തലനായ പൗലോസ് പറയുന്ന പോലെ, ഞാൻ ശിശുവായിരുന്നപ്പോൾ ശിശുവിനെ പോലെ സംസാരിച്ചു, ശിശുവിനെ പോലെ ചിന്തിച്ചു, ശിശുവിനെ പോലെ നിരൂപിച്ചു, പുരുഷനായ ശേഷമോ ഞാൻ ശിശുവിനുള്ളത് ത്യജിച്ചു കളഞ്ഞു. അതായത് ഞാൻ ആത്മീയമായ പക്വത പ്രാപിക്കുമ്പോൾ ഞാൻ ശിശുവിനുള്ളത് ത്യജിച്ചു. അതായത് ഈ പരിശുദ്ധാത്മാവിന്റെ വരങ്ങൾക്ക് അമിത പ്രാധാന്യം കൊടുക്കുന്നത് ഞാൻ കുറച്ചു കളഞ്ഞു. ഞാൻ ഇപ്പോൾ എന്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്? ഒരു പ്രായപൂർത്തിയായ വ്യക്തി എന്ന നിലയിൽ ദൈവം എന്നോട് ആവശ്യപ്പെടുന്നത് പോലെ, അതെ അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യ സഭയോട് ആവശ്യപ്പെടുന്നത് പോലെ സ്നേഹത്തിന് പ്രാധാന്യം കൊടുക്കുന്നു. ഇത് നമ്മുടെ ജീവിതത്തിലും വളരെ ആവശ്യമാണ്. അപ്പോസ്തലനായ പൗലോസ് തന്നെ എഴുതിയ ഒന്ന് കൊരിന്ത്യർ പതിനാലാമത്തെ ഇരുപതാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, സഹോദരന്മാരെ, ബുദ്ധിയിൽ കുഞ്ഞുങ്ങൾ ആകരുത്, തിന്മയ്ക്ക് ശിശുക്കളായിരിപ്പീൻ, ബുദ്ധിയിലോ മുതിർന്നവർ ആകുവീൻ. ഇതാണ് പൗലോസ് ആഗ്രഹിക്കുന്നതായ ആത്മീക വളർച്ച എന്ന് പറയുന്നത്. ഇന്നെന്നെ കേൾക്കുന്നവരായ ആളുകൾ നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം, ഏതൊരു സഭയും ദൈവസ്നേഹത്തെക്കാൾ ഉപരി ആത്മീക ബന്ധങ്ങൾ, കൂട്ടായ്മ അവയേക്കാൾ ഉപരി ആത്മീയമായ വരങ്ങൾക്ക് അവർ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നുണ്ടെങ്കിൽ അവർ വളർച്ച പ്രാപിച്ചവരല്ല എന്നുള്ളതാണ്. പക്ഷെ എന്തുകൊണ്ടോ ആളുകൾക്കെല്ലാം ഇഷ്ടവും സന്തോഷവും ഇങ്ങനെയുള്ള ആത്മീക വരങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന കൂട്ടായ്മകളെയാണ്. നമ്മൾ എപ്പോഴെങ്കിലും ഹൈസ്കൂളിൽ പഠിക്കുന്നവരായ കുട്ടികൾ എൽ കെ ജി പോയിരുന്ന് പഠിക്കുവാൻ അല്ലെങ്കിൽ അവിടുത്തെ സന്തോഷം അനുഭവിക്കുവാൻ നമ്മൾ കൊതിക്കുമോ? ഇല്ല. നമ്മുടെ ആഗ്രഹം കൂടുതൽ കൂടുതൽ പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കണം, പക്വത പ്രാപിക്കും തോറും അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ഗ്രഹിക്കണം എന്നുള്ളതാണ്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും ആ ആത്മീക പക്വത പ്രാപിക്കുവാൻ ഞാൻ നിങ്ങളെല്ലാവരെയും ആഹ്വാനം ചെയ്യുന്നു. നമ്മുടെ സഭകൾ ഈ ആത്മീയ പക്വതയിലേക്ക് വളരട്ടെ. പ്രവചനവരം വേണ്ടെന്നല്ല ഞാൻ നിങ്ങളോട് പറയുന്നത്, ഭാഷാവരം വേണ്ടെന്നല്ല പറയുന്നത്, മറ്റ് ആത്മീയ വരങ്ങൾ വേണ്ടെന്നല്ല ഞാൻ നിങ്ങളോട് പറയുന്നത്. മറിച്ച് നമ്മുടെ ജീവിതത്തിന്റെ ഓരോ പ്രശ്നങ്ങളുടെ നടുവിലും ദൈവസന്നിധിയിൽ കടന്നു വന്ന് ദൈവത്തോടുള്ള ആലോചന നമ്മൾ തന്നെ പ്രാപിക്കത്തക്ക നിലയിൽ ആ ആത്മീക വളർച്ചയിലേക്ക് നമ്മൾ കടന്നു വരണം. ഈ ഒരു കാര്യത്തിനാണ് ഇന്ന് സഭകൾ വളരെയധികം പ്രാധാന്യം കൊടുക്കേണ്ടതായ കാര്യം. അതെ, നീ രോഗിയാണോ? നിന്റെ പ്രശ്നത്തിന് ദൈവസന്നിധിയിൽ നിനക്ക് പരിഹാരമുണ്ട്. അതിനുവേണ്ടി നീ ദൈവസന്നിധിയിൽ കടന്നു വന്ന് പ്രാർത്ഥിക്കുമ്പോൾ എന്ത് ചെയ്യണമെന്ന് ദൈവത്തിന് ആത്മാവ് നമ്മോട് പറഞ്ഞു തരും. മറിച്ച് അതിൻ്റെ സ്ഥാനത്ത് നമ്മൾ പ്രവാചകന്മാരുടെ പുറകെ പോവുകയാണെങ്കിൽ, രോഗശാന്തി വരപ്രാപ്തരുടെ പുറകെ പോവുകയാണെങ്കിൽ, അത് തെളിയിക്കുന്നത് നമുക്ക് ആത്മീക പക്വത പ്രാപിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്ക് അങ്ങനെയുള്ള ഒരു സമർപ്പണത്തിലേക്കും ആ ആത്മീയ കാഴ്ചപ്പാടിലേക്കും വരുവാൻ ഇന്ന് ഈ ദിവസം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒരു നിമിഷം നമുക്ക് ദൈവത്തിൽ പ്രാർത്ഥിക്കാം. സ്വർഗീയപിതാവേ, ഇന്ന് ഞങ്ങളെ കേൾപ്പിച്ച വളരെ മനോഹരമായ സന്ദേശത്തിനായി സ്തോത്രം. പലപ്പോഴും ഞങ്ങൾ വരങ്ങൾക്ക് അമിതമായി പ്രാധാന്യം കൊടുക്കുമ്പോൾ ഞങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ഞങ്ങൾ വെളിപ്പെടുത്തുന്ന ഒരു കാര്യമുണ്ട്. ഞങ്ങൾ ഇതുവരെയും ആത്മീക പക്വതയിലേക്കും ആ സ്പിരിച്വൽ മെച്യൂരിറ്റിയിലേക്ക് ഞങ്ങൾ കടന്നു വന്നിട്ടില്ല എന്നുള്ളത്. പക്ഷേ ഇന്ന് ഈ വചനത്തിലൂടെ ഞങ്ങൾ മനസ്സിലാക്കുന്നു, ഞങ്ങൾക്ക് കർത്താവിനോടൊപ്പമുള്ള ആ കൂട്ടായ്മ സ്ഥിരതയോടുകൂടെ ഉണ്ടാവുകയും വേണ്ടതായ ആത്മീക പക്വത പ്രാപിക്കുകയും ചെയ്യണമെന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ അപ്പോസ്തലനായ പൗലോസ് പറയുന്നത് പോലെ സ്നേഹത്തിന് പ്രാധാന്യം കൊടുത്ത്, അതേ അഗപ്പേ സ്നേഹത്തിന് പ്രാധാന്യം കൊടുത്ത് മറ്റുള്ളവരെ സ്നേഹിക്കുവാനും ദൈവത്തോടുള്ള വിശുദ്ധിയിലും നിൽക്കുവാനും ഈ ലോകത്തിൽ കർത്താവ് ഞങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്ന പോലെ ലോകത്തിന്റെ വെളിച്ചവും ലോകത്തിന് ഉപ്പുമായി തീർന്ന് അനേകർക്ക് അനുഗ്രഹമാകുവാൻ ഞങ്ങളേവരെയും നീ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വേദവചനം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദയവായി ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ വിളിക്കുക. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.